സംസ്ഥാനത്തേറെ കോളിളക്കം സൃഷ്ടിച്ച പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയുടെ കൊലപാതക കേസിൽ വിചാരണ കോടതി വിധിച്ച വധശിക്ഷയ്ക്കെതിരെ പ്രതി അമീറുൽ ഇസ്ലാം നൽകിയ അപ്പീൽ ഹൈക്കോടതി തള്ളി. വിചാരണ കോടതി വിധിച്ച വധശിക്ഷ ശരിവെച്ചുകൊണ്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. ഇന്നുച്ചയ്ക്ക് 2 മണിയോടെയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇതു സംബന്ധിച്ച നിർണായക വിധി പറഞ്ഞത്. കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കി വെറുതെ വിടണമെന്ന പ്രതിയുടെ ആവശ്യം ഹൈക്കോടതി തള്ളുകയായിരുന്നു. വധശിക്ഷ നടപ്പാക്കാൻ അനുമതി തേടി സർക്കാർ നൽകിയ അപേക്ഷയാണ് ഹൈക്കോടതി അംഗീകരിച്ചത്. കേസിൽ DNAയും മറ്റ് ശാസ്ത്രീയ തെളിവുകളുമാണ് നിർണായകമായത്. DNA സാമ്പിളുകൾ ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകൾ വിശ്വസിക്കാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. വീടിന്റെ വാതിൽ കട്ടിലയിൽ നിന്ന് പെൺകുട്ടിയുടെ ചുരിദാറിൽ നിന്നും കണ്ടെത്തിയ രക്തസാമ്പിളുകൾ തെളിവായി എടുക്കാമെന്നും കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. കോടതി വിധി കേൾക്കാൻ നിയമവിദ്യാർത്ഥിനിയുടെ അമ്മയും സഹോദരിയും കോടതിയിൽ എത്തിയിരുന്നു. നീതി കിട്ടിയെന്നും പ്രതി ചെയ്ത ക്രൂരതയ്ക്ക് അർഹമായ ശിക്ഷ കിട്ടിയെന്നും നിയമവിദ്യാർത്ഥിനിയുടെ അമ്മ പ്രതികരിച്ചു. സൗമ്യ വധക്കേസിൽ ആളൂർ വക്കീലാണ് ഗോവിന്ദച്ചാമിക്കായി ഹാജരായത്. തന്റെ കൊച്ചിന്റെ കേസിലും പ്രതിക്കായി ആളൂർ വക്കീലാണ് വന്നത്. അപ്പോൾ വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. ഇത്രയും കാലവും മോൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. അവൾക്ക് നീതി കിട്ടാനായിരുന്നു പ്രാർത്ഥന. ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി ഉണ്ടായതിൽ സന്തോഷമുണ്ടെന്നും അമ്മ പറഞ്ഞു. 2016 മെയ് 4-ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ശരീരത്തിൽ 38 മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നും ആന്തരിക അവയവങ്ങൾക്ക് വരെ ക്ഷതം സംഭവിച്ചിരുന്നുവെന്നുമായിരുന്നു കണ്ടെത്തൽ. പ്രാഥമിക അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് പെരുമ്പാവൂർ DYSP അനിൽകുമാറിനെ അന്വേഷണ സംഘത്തിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. പകരം ക്രൈം ഡിറ്റാച്ച്മെന്റ് DYSP AB ജിജിമോനെ ചുമതല നൽകി. അയൽവാസിയായ ശ്രീലേഖ എന്ന വീട്ടമ്മയുടെ മൊഴി, പ്രതിയുടെ കടിയേറ്റ നിയമവിദ്യാർത്ഥിനിയുടെ ശരീരത്തിലുണ്ടായ മുറിവ്, മുറിവ് സൂചിപ്പിക്കുന്ന പല്ലിന്റെ വിടവ്, വീടിന് 10 മീറ്റർ മാറി ലഭിച്ച പ്രതിയുടേതെന്ന് കരുതുന്ന ചെരുപ്പ്, കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി, നിയമവിദ്യാർത്ഥിനിയുടെ വസ്ത്രത്തിൽ അവശേഷിച്ച പ്രതിയുടെ ഉമ്മുനീര്, ചർമ്മം എന്നിവയിൽ നിന്ന് വേർതിരിക്കപ്പെട്ട DNA, മഞ്ഞ ഷർട്ട് എന്നിങ്ങനെ നിർണായക തെളിവുകളെ കേന്ദ്രീകരിച്ചായിരുന്നു തുടർന്ന് അന്വേഷണം. ഇതിനിടെ സംസ്ഥാനത്ത് ഭരണമാറ്റമുണ്ടായി. പുതുതായി അധികാരത്തിലെത്തിയ പിണറായി വിജയൻ സർക്കാർ അന്വേഷണ സംഘത്തെ മാറ്റാൻ തീരുമാനിച്ചു. 2016 മെയ് 28-ന് ADGP സന്ധ്യയുടെ നേതൃത്വത്തിൽ പുതിയ അന്വേഷണ സംഘം നിലവിൽ വന്നു. ജൂൺ 2-ന് പ്രതിയെന്ന് സംശയിക്കുന്നയാളുടെ രേഖാചിത്രം പോലീസ് പുറത്തുവിട്ടു. ജൂൺ 16-ന് പ്രതി അമീറുൽ ഇസ്ലാം അറസ്റ്റിലായ വിവരം മുഖ്യമന്ത്രി സ്ഥിരീകരിച്ചു. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ 20ഓളം പേരെ പ്രതിസ്ഥാനത്ത് നിർത്തിയ ശേഷമാണ് അന്വേഷണം അമീറുൽ ഇസ്ലാമിലേക്ക് എത്തിയത്. 2016 സെപ്റ്റംബർ 16-ന് കുറ്റപത്രം സമർപ്പിച്ച കേസിന്റെ വിചാരണ 2017 മാർച്ച് 13-നാണ് ആരംഭിച്ചത്. അതേ വർഷം ഡിസംബർ 12-ന് പ്രതി അമീറുൽ ഇസ്ലാം കുറ്റക്കാരനെന്ന് വിധിച്ച എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഡിസംബർ 14-ന് വധശിക്ഷ തന്നെ വിധിച്ചു. അപൂർവത്തിൽ അപൂർവവും അതിക്രൂരവുമായ കൊലപാതകമെന്ന് വിലയിരുത്തിയായിരുന്നു കോടതിയുടെ സുപ്രധാന വിധി.